ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മീൻ എന്താണെന്ന് കാണിച്ചു തരാം. ദാ ഇതാണ് ആ മീൻ. വെറും ചട്ടിയിൽ മീനിടാൻ പാടില്ല എന്ന് പറയും. വെള്ളമുള്ള ചട്ടിയിൽ മാത്രമേ മീനിടാൻ പാടുള്ളൂ എന്ന് പറയും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ചട്ടിയിലോട്ട്. ദാ ഇതാണ് ആ മീന്. ഇത് കാരലെന്നാണ് ഇവിടെ പറയുന്നത്. ഭയങ്കര ഇത് കാണാൻ നല്ല സുന്ദരി മീനൊക്കെ തന്നെയാണ്. പക്ഷെ നല്ല മുള്ളാണ് കേട്ടോ, ഭയങ്കര മുള്ളാണേ. വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മീനിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് ഈ മീനാണ്. അപ്പോൾ ഇത് വൃത്തിയാക്കുന്ന രീതി ഇങ്ങനെയാണ്. ഇതിൻ്റെ മുതുകത്തെ ആ മുള്ളല്ലേ, ആ ഭാഗമൊക്കെ ആദ്യം അങ്ങോട്ട് വെട്ടിക്കളയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ വയറിൻ്റെ ഭാഗത്തുള്ള മുള്ളും അതിനോട് ചേർന്ന് ആ ചുണ്ടും തലയും കൂടെ ചേർത്തങ്ങ് വെട്ടാം കേട്ടോ. പക്ഷേ എനിക്ക് ആ തലയും കൂടി മീനിൽ കിടക്കുന്നതാണ് എനിക്കൊരു കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തല വെട്ടുന്നില്ലേ. അപ്പോൾ ആ ചുണ്ടൊക്കെ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞതിന് ശേഷം അതിനകത്തുള്ള ആ ചുകളയും പൂവും പിന്നെ വയറിനുള്ളിലെ ആ കുടൽ കുടലും ഒക്കെ, ചെറിയ മീനായതുകൊണ്ട് ചെറിയ കുട അഴുക്കും കുടലും ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് വലിച്ചെടുത്ത് കളയാമേ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ മീൻ വൃത്തിയാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊന്നും എടുത്ത് മാറ്റുന്നില്ലേ. അങ്ങനെ ഇതാ എല്ലാ മീനും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകി എടുക്കണേ. ഇതാ മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തേക്കാണ്. അരപ്പ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഈ മീൻ പച്ച അരച്ചും വെക്കാറുണ്ട്. പക്ഷെ ഞാനിവിടെ മല്ലിമുളകും വറുത്തരച്ചാണ് വെച്ചേക്കുന്നത്. അങ്ങനെ വേവിച്ചെടുത്ത മീൻകറിയാണ് ഇത്. ഇതാ കണ്ടില്ലേ.